വളരെ എവരോടും തന്നെ. ശേഷം എട്ടില്ല കരുവനമാരെ, ഒളോർത്തിയ നെല്ലിക്കാത്തിയ ഭാരത്യ പുതിയത്തിയ പരക്കാത്തിയ തറവാട്ട് ഭൈതങ്ങളെ, തറവാട്ട് ഭൈതങ്ങളെ, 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 മഹാലോകരെ ഏവരോടും തന്നെ. ഉദിച്ചിരിക്കുന്ന സൂര്യൻ ഉച്ചിയിൽ തന്നെ നിന്നാലോ സർവനാശമാണല്ലോ ഫലം. അതുകൊണ്ട് സൂര്യഭഗവാന്റെ പുത്രൻ ഞാനെന്നിരിക്കുന്ന യമധർമ്മരാജ ഗുളികൻ അല്പനേരത്തിങ്കൽ എന്റേതായിരിക്കുന്ന കാർക്കോടകപ്പത്തി മടക്കി അല്ലെ പുറ്റിൻമുഖത്ത് പതിക്കട്ടോ ചെറുപിള്ളറെ. ഏതാനും കേട്ട് കേൾപ്പിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ലല്ലോ വേറിട്ട് അല്ലെ. ഇതിനകത്ത് ധനസംബന്ധമായിരിക്കുന്നതായ വിഷയങ്ങളിൽ ഏതാനും ലോപം സംഭവിച്ചോ നിങ്ങൾക്ക്? എവിടെയെങ്കിലും പിഴവ് സംഭവിച്ചിട്ടുണ്ടോ അല്ലെ? നാഗവല്ലിയായിരിക്കുന്ന താമ്പൂലം കൊണ്ട് ലക്ഷണം ചിന്തിക്കുമ്പോൾ അല്ലെ, താമ്പൂലമേകം ദുഃഖം ദ്വിതീയന്തു ധനക്ഷയം തൃതീയന്തു വിനാശം ചതുർ പഞ്ച ശുഭാവഹ എന്നാ പറയല്. രണ്ടെണ്ണം മലർന്നാ വീണത് അല്ലെ. ധനക്ഷയം എവിടെയോ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ നാളികേരം കൊണ്ട് ലക്ഷണം ചിന്തിക്കുമ്പോൾ ലക്ഷണം കണ്ടത് കുബേരന്റെ സ്ഥാനം വടക്ക് ദിക്ക്. അപ്പോഴതവിടെ അഭിവൃദ്ധി ഉണ്ടായി അല്ലെ. ഒന്ന് പോയിരിക്കുന്നകത്ത് മറ്റൊരു വഴിയെങ്കിൽ കൂടിയിട്ട് അത് ആ കുറവ് നികത്തിയിട്ടുണ്ട് അവിടെ.
അവിടെ വന്നിട്ട് നമ്മുടെ അറിവിൽ ഇവിടെ പോയിട്ട് കാണുന്നില്ല.
അത് തന്നെ ചിന്തിച്ചത് അല്ലെ. അറിഞ്ഞോ അറിയാതെ എവിടെയെങ്കിലും നഷ്ടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ കുറവ് ഇവിടെ നികന്നിട്ടുണ്ട് അല്ലെ. കുബേരന്റെ സ്ഥാനത്താണ് ലക്ഷണം കണ്ടത് അല്ലെ.
ആനായിട്ട്.
വടക്ക് ദിക്ക് കുബേര സ്ഥാനമാണ്. അഭിവൃദ്ധിയുണ്ട്, ധനാഭിവൃദ്ധിയുണ്ട്, ഉണ്ടാവട്ടെ അല്ലെ. അത്രയും ചൊല്ലുന്നു. ആയതുകൊണ്ട് നിങ്ങൾ കൊണ്ട് കൂട്ടിയിരിക്കുന്ന ഒന്നാഴിപ്പൂനീര് ഈ ചെയ്പോർ വീഴിക്കാട് തക്കവണ്ണം എന്റെ വായും പേറും നിറച്ചു അല്ലെ. ഇനി അന്തർധാനം ചെയ്യാം. മറഞ്ഞു നിൽക്കുന്ന കാലത്ത് ചെറുതായിരിക്കുന്ന മൊഴി ഒരിക്കൽ മഹാഭാരത യുദ്ധം കഴിഞ്ഞതിന് ശേഷം അല്ലെ, ധൃതരാഷ്ട്രയുടേതായ പുത്രന്മാരുടെ പുത്രസമ്പത്തെല്ലാം നഷ്ടമായി അല്ലെ. അങ്ങനെ സങ്കടവുമായിട്ട് പുത്രദുഃഖവുമായിട്ട് ധൃതരാഷ്ട്രർ ചെന്നത് ഭഗവാൻ കൃഷ്ണന്റെ സമക്ഷം അല്ലെ. അല്ലയോ ഭഗവാനെ, എന്റെ പുത്രന്മാരെ ഒക്കെയും അങ്ങയുടെ നേതൃത്വം കൊണ്ട് അങ്ങ് നശിപ്പിച്ചു കളഞ്ഞു അല്ലെ. ഇതിൽ പരവര് ഇങ്ങനെയൊരു ദുഃഖം അനുഭവിക്കാൻ തക്കവണ്ണം ഒരു പാപകർമ്മം ഞാൻ ചെയ്തോ എന്നൊരു സങ്കടമുണ്ടായിരുന്നു അല്ലെ. അന്ന് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞത് എന്താ? 50 വർഷങ്ങൾക്കപ്പുറം, 5 പതിറ്റാണ്ടുകൾക്കപ്പുറം ധൃതരാഷ്ട്രർ എന്നത് ഒരു വേട്ടക്കാരനായിരുന്നു, ഒരു നായാട്ടുകാരനായിരുന്നു അല്ലെ. അങ്ങനെ നായാടിക്കൊണ്ടിരിക്കുന്ന നേരത്ത് അല്ലെ, തന്റെ പുത്രന്മാരോട് കൂടിയിട്ടുള്ളതായ ഒരു മൃഗത്തെ കണ്ടു, തന്റെ സന്താനങ്ങളോട് കൂടിയിട്ടുള്ളതായ മൃഗത്തെ അല്ലെ.
അപ്പോഴീ വേട്ടക്കാരൻ എന്ത് ചെയ്തു? തന്റെ വിശപ്പടങ്ങണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ അല്ലെ? തന്റെ കുടുംബത്തിന്റെ പട്ടിണി മാറ്റണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ചെറുതോ വലുതോ എന്നൊന്നും കണ്ടില്ല അല്ലെ? എല്ലാ പുത്രന്മാരെ, എല്ലാ ആ മൃഗത്തിന്റെ എല്ലാ സന്താനങ്ങളെയും കൊന്നൊടുക്കി അതിന്റെ മാതാവിനെ പിതാവിനെ അടക്കം ആ കുടുംബത്തെ മൊത്തം ഇല്ലായ്മ ചെയ്തു അല്ലെ? പക്ഷേ അങ്ങനെ ഒരു കർമ്മം ചെയ്യുമ്പോഴും ആ വേട്ടക്കാരന് സന്താനഭാഗ്യം ഉണ്ടായിരുന്നില്ല. ആ അത്രയും കാലം പുത്രഭാഗ്യത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം ആഗ്രഹിച്ചുകൊണ്ടേയിരുന്നു അല്ലെ? വീണ്ടും ആ ജന്മം കഴിഞ്ഞ് ധൃതരാഷ്ട്രരായിട്ട് ജന്മമെടുത്തു. അവിടെയും പുത്രഭാഗ്യത്തിന് വേണ്ടിയിട്ട് 50 കൊല്ലം കാത്തിരിക്കേണ്ടി വന്നു ധൃതരാഷ്ട്രർക്ക് അല്ലെ? എത്രയോ മത്സരങ്ങൾക്ക് ശേഷമാണ് പുത്രഭാഗ്യം കിട്ടിയത് അല്ലെ? ഒരു പുത്രനെ ആഗ്രഹിച്ചുള്ളൂ, 101 പുത്രന്മാരെ കിട്ടി. പക്ഷെ ഏതൊന്നു പോലും തന്റെ അന്ത്യകർമ്മം പോലും ചെയ്യാൻ പോലും ബാക്കി വെച്ചുവോ? ഇല്ല. അതാണ് വിധി അല്ലെ? ധൃതരാഷ്ട്രർ പൂർവജന്മത്തിൽ ചെയ്തിരിക്കുന്ന കർമ്മത്തിന്റെ ഫലം പിന്നീട് വന്ന ജന്മത്തിങ്കൽ ആരുടെ കുടുംബത്തെയാണോ നശിപ്പിച്ചത് അതൊരു ശാപമായി വന്ന് തന്റെ കുടുംബം താൻ മൂലം നശിക്കേണ്ട ഒരു അവസ്ഥ വന്നു ധൃതരാഷ്ട്രർക്ക് അല്ലെ? അപ്പോഴവിടെ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം എന്താ? ഞാൻ പറഞ്ഞു വന്നതെന്നാൽ നല്ലത് ചെയ്താലേ നല്ലത് കിട്ടൂ അല്ലെ? ഈ ക്ഷണികമാണ് മർത്യജന്മം അല്ലെ? അതിനകത്ത് നിങ്ങളെ കൊണ്ടാവും വിധമുള്ളതായിരിക്കുന്ന സൽക്കർമ്മങ്ങൾ ചെയ്യുക അല്ലെ? കുന്നോളം ധനമുണ്ടായിട്ട് കാര്യമുണ്ടോ മർത്യന്മാർക്ക്? ഇതൊക്കെ നിങ്ങൾ കൊണ്ടുപോവോ അല്ലെ? ഞാൻ വന്ന് വിളിക്കുന്ന ഒരു ദിവസമില്ലേ, അന്ന് നിങ്ങൾ വരുന്ന സമയത്ത് ഇതെല്ലാം എടുത്തിട്ട് പോവോ? ഇല്ല അല്ലെ? അർത്ഥം നിവർത്തന്തേ ഗൃഹേ പുത്ര ബാന്ധവ ശ്മശാനമാകതെ കൃതം ചാ ദുഷ്കൃതം ഗച്ഛന്തി മനു ഗച്ഛന്തി എന്നാ പറയല് അല്ലെ? ഒരു ആയുസിൽ താൻ അധ്വാനിച്ചുണ്ടാക്കിയ സകല സമ്പാദ്യങ്ങളും ഒരുവൻ മരിച്ചു കഴിഞ്ഞാൽ അത് ഭവനത്തിൽ ഉപേക്ഷിച്ചിട്ടാ പോലും അല്ലെ? ബന്ധുക്കളും ഉറ്റവരും ഉടയവരും ഒക്കെ പാതി വഴിയായിരിക്കുന്ന ശ്മശാനം വരെയേ ഉള്ളൂ അല്ലെ? അവിടുന്ന് പഞ്ചഭൂതമായിരിക്കുന്നതായ പ്രകൃതിയിലേക്ക് ലയിച്ചു ചേരുമ്പോൾ അല്ലെ, ജനനാനന്തരം മരണം, മരണാനന്തരം ജനനം അല്ലെ? മരണാനന്തരം ഒരു ജനനമുണ്ട്. ആ ജന്മത്തിൽ എന്താ അനുഭവിക്കല്? ചെയ്തിരിക്കുന്ന കർമ്മത്തിന്റെ ഫലം, പുണ്യഭാവ കർമ്മങ്ങളുടെ ഫലമായിരിക്കും അനുഭവിക്കുക. അതുകൊണ്ട് അല്ലെ പുണ്യകർമ്മങ്ങൾ ചെയ്യുക, പാപത്തിന്റെ വഴികൾ കൂടിയിട്ട് സഞ്ചരിക്കാതെ നിങ്ങളെ കൊണ്ട് ആവുംവിധമുള്ളതായിരിക്കുന്ന സൽക്കർമ്മങ്ങളെ ചെയ്യുക കേട്ടോ അല്ലെ? നട്ടുച്ചക്ക് ചൂട്ടുപിടിക്കുന്ന ദേവനാണ് ഞാൻ. എന്തിനാ നട്ടുച്ചക്ക് ചൂട്ടുപിടിക്കുന്നത്? വെളിച്ചമില്ലാത്തോണ്ടാ? അല്ല, അഹംഭാവമാകുന്നതായ അല്ലെ അന്ധകാരം കൊണ്ട് മൂഢന്മാരായിരിക്കുന്ന മർത്യന്മാരെ അല്ലെ വെളിച്ചം കൊണ്ട് നേർവഴിക്ക് നടക്കാൻ വേണ്ടിയിട്ടാണ് നട്ടുച്ചക്ക് ഞാൻ ചൂട്ട് പിടിക്കുന്നത് അല്ലെ? അങ്ങനെയുള്ള ദേവൻ നിങ്ങൾക്ക് ഇവിടെ സാരഥിയായി ഉള്ളപ്പോൾ ഞാൻ കാട്ടിത്തരുന്ന വഴിയെങ്കിൽ കൂടിയിട്ട്, ഗുരു ഭൂതക്കന്മാർ പറഞ്ഞു തന്നിരിക്കുന്ന സന്മാർഗത്തിങ്കൽ കൂടിയിട്ട്, ഇത്തരത്തിലുള്ളതായ നൃത്ത കർമ്മ അനുഷ്ഠാനങ്ങളാകുന്ന വഴിയെങ്കിൽ കൂടിയിട്ട് നിങ്ങളുടെ സൽക്കർമ്മങ്ങളെ നിങ്ങൾ അന്വേഷിച്ചോ. അതിന് അവിടെ വേണമെന്നിരിക്കുന്ന എല്ലാവിധ സൗഖ്യവും ഞാനും എന്റെ നാനാർ നിങ്ങൾക്ക് കടാക്ഷമായിട്ട് തരും കേട്ടോ മഹാലോകരെ. ഏവരോടും കേട്ടോ, ഏവരോട് ചൊല്ലിയിരിക്കുന്ന മൊഴിയാണ്. അതുകൊണ്ട് അന്ന് സുന്ദരിയും സുശീലയുമായിരിക്കുന്ന സത്യവതി സാവിത്രിദേവിക്ക് സത്യവാനെ പുനർജന്മം കൊടുത്തു പോകുന്നിരിക്കുന്ന കാലവേളയെങ്കിൽ ആകാശമധ്യ 33 കോടി ദേവന്മാരും ഋഷിമുനിമാരും യക്ഷഗന്ധർവ കിന്നരന്മാരും അപ്സരസ്ത്രീകളും അല്ലെ ആനന്ദത്താൽ മതിമറന്ന് മുല്ല മല്ലിക കൈത കനകതാരം ചെക്ക് ജേവന്തികം പിച്ചകം കരിങ്കൂള നീലത്താവര കുരിക്കുത്തുമുല്ല വെണ്ടാവര ചെന്തടിച്ചമ്പകം മുല്ലമന്താരം സൗഗന്ധികം കർപ്പൂര തുളസി അതിഥി വിവിധ തുളസി ഇന്ദീവര ചന്ദനസ്പന്ദന നിശ്ചയിച്ചിപ്പിച്ച് പ്രസൂല വർഷങ്ങളാൽ എന്നതായിരിക്കുന്ന ജടയങ്കൽ അർച്ചന ചെയ്തതുപോലെ ഇന്ന് നിങ്ങൾക്ക് പുഷ്പവൃഷ്ടി നടത്തുവാൻ സാധ്യമാണോ? അല്ല. അതിന് അല്ലെ പരിഹാരമായിട്ട് ജനനമരണ സാക്ഷിയായിരിക്കുന്ന പച്ചരി നിങ്ങളുടെ കരത്തിനകത്ത് തന്നിട്ടുണ്ട്. ആ പച്ചരിയെ കുസുമങ്ങളായിട്ട് എന്റെ ജടയങ്ങൾ നിങ്ങൾ അർച്ചന ചെയ്തോ. അർച്ചന ചെയ്യുന്ന ആ ദിക്കിനകത്ത് അന്ന് 33 കോടി ദേവന്മാർക്ക് കൊടുത്തിരിക്കുന്നതായ ഫലം പോലെ ഏവർക്കും ഏവർക്കും മംഗളം ഭവിക്കട്ടോ.